ചലച്ചിത്ര നടനും സംവിധായകനുമായ രാഘവന്റെയും ശോഭയുടെയും മകനായി ജിഷ്ണു രാഘവൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ഏപ്രിൽ ഇരുപത്തി മൂന്നിന് കണ്ണൂരിൽ ജനിച്ചു. ചെന്നൈയിലും പിന്നീട് തിരുവനന്തപുരത്ത് ഭാരതീയ വിദ്യാഭവനിലും സ്കൂൾ വിദ്യാഭ്യാസം നടത്തി. കോഴിക്കോട്ട് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബിടെക് പഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ അച്ഛൻ രാഘവൻ സംവിധാനം ചെയ്ത കിളിപ്പാട്ട് എന്ന ചിത്രത്തിലാണ് ബാലതാരമായി ജിഷ്ണു അരങ്ങേറ്റം കുറിച്ചത്. അത് ഇന്ത്യൻ പനോരമയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി രണ്ടിൽ നവാഗതനായ സിദ്ധാർത്ഥ ഭരതനൊപ്പം നമ്മൾ എന്ന ചിത്രത്തിലെ നായകനായി. നമ്മൾ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മാതൃഭൂമി ഫിലിം അവാർഡും മികച്ച നവാഗത നടനുള്ള കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡും ലഭിച്ചു. ചക്കരമുത്ത്, നിദ്ര, നേരറിയാൻ സി ബി ഐ, പറയാം, ഫ്രീഡം, റബേക്ക ഉതുപ്പ്, ചൂണ്ട തുടങ്ങി ഇരുപതിലധികം ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചു. രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ ട്രാഫിക് എന്ന ചിത്രത്തിലൂടെ ജിഷ്ണു രാഘവൻ ബോളിവുഡിൽ അരങ്ങേറ്റം കുറിച്ചു. രണ്ടായിരത്തി പതിനാലിൽ ജിഷ്ണുവിന് ക്യാൻസർ ഉണ്ടെന്ന് കണ്ടെത്തി. ക്യാൻസർ ഭേദമാകുകയും പിന്നീട് രണ്ടായിരത്തി പതിനഞ്ചിൽ വീണ്ടും രോഗം ബാധിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാറ് മാർച്ച് ഇരുപത്തഞ്ചിന് കൊച്ചിയിലെ അമൃത ഹോസ്പിറ്റലിൽ വെച്ച് മുപ്പത്താറാം വയസ്സിൽ അദ്ദേഹം മരിച്ചു.